നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തക്കിട തരികിട രാഷ്ട്രീയം കാണിച്ച് ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് എളുപ്പത്തിൽ രാഷ്ട്രീയത്തിൽ ചുവട് വെച്ച് വന്ന നേതാവാണ് അരവിന്ദ് കേജരിവാൾ. പക്ഷേ കെജ്രിവാളിന് ഇപ്പോൾ കഷ്ടകാലമാണ്. ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം കെജ്രിവാളിനെ മാധ്യമങ്ങളുടെ മുമ്പിൽ സ്ഥിരമായി കാണാറില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുക്കുന്ന ദേശീയ നയങ്ങളും ആർക്കും വ്യക്തമല്ല. ഇന്ത്യ മുന്നണിയുടെ കൂടെയല്ല എന്ന് മാത്രം വ്യക്തമായിട്ടുള്ളൂ. ബി ജെ പിയുടെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനാണോ താല്പര്യം? കാരണം ബി ജെ പിക്ക് അടിമപ്പെടുന്ന സാഹചര്യമാണ് കെജ്രിവാളിനുള്ളത്. ബി ജെ പിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കെജ്രിവാളിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ സ്വന്തം ജീവൻ വരെ അപകടത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും മറ്റ് പല കേസുകളിലും കുടുക്കി വീണ്ടും തിഹാർ ജയിലിലേക്ക് കെജ്രിവാളിനെ അയക്കാൻ കഴിയും എന്നൊരു സൂചനയാണ് ബി ജെ പി നേതൃത്വം നൽകുന്നത്. ഇത് തന്നെയാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു ഉമ്മിത്തീ പോലെ കത്തി എരിയുകയാണ്, നെരിപ്പോട് കത്തും പോലെ. പ്രത്യേകിച്ചും ഒരു ഹൈ ഡയബറ്റിക് പേഷ്യൻ്റ് ആയിട്ടുള്ള പ്രമേഹ രോഗിയായിട്ടുള്ള കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ജയിൽ ജീവിതം അതിജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല, ഫിസിക്കലി ഫിറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ. എന്നാൽ മദ്യ നയ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനധികൃതമായി കോടികൾ സമ്പാദിച്ചു എന്ന ദുഷ്പേരും അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം പഞ്ചാബിയൻ സ്റ്റൈലിൽ വളരെ ആർഭാടമായി നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പഴികേട്ടതാണ്. ലളിതമായ ജീവിതമാണ് താൻ നയിക്കുക എന്നും ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കവേ താൻ മെട്രോ റെയിലിലും സാധാരണ ബസ്സിലുമൊക്കെ സഞ്ചരിക്കുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം അവിടുത്തെ മുഖ്യമന്ത്രിയുടെ കാര്യാലയം മോടി പിടിപ്പിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതൊക്കെയാണ് ബി ജെ പിയെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ ചീട്ട് കീറാൻ സഹായിച്ചത്. എന്നാൽ പഞ്ചാബിൽ ഇനി ആ കളിയും നടക്കില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റ് നേടി എന്നുള്ളത് സത്യമാണ്. എന്നാൽ എപ്പോഴും ചക്ക വീണ് മുയൽ ചാവില്ല എന്നുള്ളത് കെജ്രിവാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ആം ആദ്മിക്ക് പഞ്ചാബിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പഞ്ചാബിൽ വാശിയേറിയ ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. എന്നാൽ ശിരോമണി അകാലിദൾ വളരെ വൈകാതെ കോൺഗ്രസുമായി ടൈപ്പ് ഉണ്ടാക്കും. അങ്ങനെ വന്നാൽ കോൺഗ്രസ് ശിരോമണി അകാലിദൾ സഖ്യം വളരെ കംഫോർട്ടബിളായി അധികാരത്തിലേക്കെത്തും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇനി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. അന്ന് ഫെബ്രുവരി മാസമാണ് ഏറെക്കുറെ നടക്കാൻ സാധ്യത. ഉത്തർപ്രദേശും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യത്തിലായിരിക്കും പഞ്ചാബും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുക. കെജ്രിവാളിന് ഇനിയും റീതിങ്ക് ചെയ്യാൻ, പുനർവിചിന്തനം നടത്താൻ ദീർഘമായി സമയമുണ്ടെന്നും അതുകൊണ്ട് കള്ളക്കളികൾ കാണിക്കാതെ വളരെ മര്യാദയ്ക്ക് അനുഭാവപൂർവ്വം ഇന്ത്യ മുന്നണിയോടൊപ്പമെങ്കിലും നിന്നാൽ അദ്ദേഹത്തിന് തട്ടുകേട് വരാതെ നോക്കിക്കോളാമെന്നും പരിഹസിക്കുകയാണ് കെജ്രിവാളിന് വേണ്ടി വക്കാലത്തെടുത്ത അഭിഷേക് മനു സിംഗ്വി അടക്കമുള്ള പല കോൺഗ്രസ് നേതാക്കളും.